നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു.
അതെ,
അൻവർ UDFനെ പിന്തുണയ്ക്കാമെന്നൊക്കെ പറഞ്ഞു നിന്നിട്ട് ഇപ്പോൾ UDFന്റെ കൂടെ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകും. സ്വന്തമായിട്ട് മത്സരിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടോ അൻവർ?
അത് പ്രിയ, ഇതിനകത്ത് ഇപ്പോൾ ശരിക്കും UDF ഒരു ത്രിശങ്കു സ്വർഗത്തിലാണ്. അതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ UDFന് ഈ 8 മാസത്തേക്ക് ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആക്കണം എന്നുള്ള ഔദ്യോഗിക പക്ഷത്തിൻ്റെ, അതായത് VD Satheesan അടങ്ങുന്ന അവരുടെ ഇപ്പോൾ പുതിയ KPC പ്രസിഡന്റാണ്. അപ്പോൾ അവരുടെ ഒരു തീരുമാനം ആര്യാടൻ ഷൗക്കത്തിനെ, അതായത് ആര്യാടൻ്റെ മകൻ ഷൗക്കത്തിനെ നിർത്തണമെന്നാണ് അവരുടെ ഇതുവരെയുള്ള തീരുമാനം. ഇന്ന് രാവിലെ വരെ കേൾക്കുമ്പോഴും ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥി ആകും എന്നാണ് അറിയുന്നത്. അപ്പോൾ അത് അറിയുന്ന സ്ഥിതിക്ക് അൻവർ ആകെ പെട്ടിരിക്കുക. അൻവർ ഒന്നാമത് അൻവറിനെ അവരൊരു തീണ്ടാപ്പാടകലെയാണ് നിർത്തിയിരിക്കുന്നത്. അൻവറിനെ ഇപ്പോഴും അവർ UDFലേക്ക് എടുത്തിട്ടില്ല. അതൊന്ന്. രണ്ട്, അൻവർ ആവശ്യപ്പെട്ട ജോയി എന്ന സ്ഥാനാർത്ഥിയെ, VS Joy എന്ന സ്ഥാനാർത്ഥിയെ അവർ ഇപ്പോഴും സ്ഥാനാർത്ഥിയാക്കുന്നില്ല. ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ ഇത് UDF തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ രണ്ട് വശം നോക്കേണ്ടി വരും. ഒന്ന്, കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് അവരുടേതായ തീരുമാനം എടുക്കേണ്ട ഒരു ഇതുണ്ട്, ഒരു പാർട്ടിയാണ്, അവർക്ക് പ്രസിഡന്റുണ്ട്. അപ്പോൾ സണ്ണി ജോസഫിന് ഒരു ടാസ്ക്കാണ്. അപ്പോൾ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള അവരുടെ ടീം, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള അവരുടെ ആ പുതിയ KPCC അവർ പിന്നെ പുതിയൊരു കമ്മിറ്റി ഉണ്ടല്ലോ, ആ കോർ കമ്മിറ്റിക്ക് ഒരു ടാസ്ക്കാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കേണ്ടത്, ജയിക്കേണ്ടത് ആവശ്യവുമാണ്. അപ്പോൾ അൻവറിനൊരു ഫാക്ടർ ഉണ്ട് എന്ന് പറഞ്ഞാണ് അൻവർ നിൽക്കുന്നത്. അൻവർ അവിടെ നിന്ന ആൾ, ജയിച്ച ആൾ. അതുകൊണ്ട് അൻവർ പറയുന്ന ഒരാളിനെ നിർത്തിയാലേ ജയിക്കുള്ളൂ എന്ന് അൻവർ പറയുമ്പോഴും അവരത് ചിന്തിക്കാതിരിക്കുന്ന അൻവർ പറഞ്ഞോട്ടെ, അൻവർ ഇപ്പോൾ ജയിച്ചത് CPMൻ്റെ വോട്ടും ഉണ്ടല്ലേ, ആ വോട്ട് ചിലപ്പോൾ അൻവർ പറയുന്ന വോട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും അല്ലേ, അത് മറ്റൊരു വശമാണ്. അപ്പോൾ അൻവർ ഇപ്പോൾ അൻവറിന് ചില മര്യാദകളുണ്ടോ എന്നൊരു സംശയം നമുക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്തോ പ്രിയൻ എന്ത് തോന്നുന്നു അതിനെക്കുറിച്ച്?
അൻവറിന്റെ ക്രെഡിബിലിറ്റി അൻവർ തന്നെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട് പല സമയത്തും.
തീർച്ചയായിട്ടും
അതായത് ഓവറായിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് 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 തന്നെ ആ ക്രെഡിബിലിറ്റി ഇല്ലാതായി പോയി.
ഒരു ഓവർ ടോക്കറ്റീവ് അല്ലേ, ഒരുപാട് അല്ലേ? പറഞ്ഞോളൂ പ്രിയ,
അത് തന്നെയാണ് സംഭവിക്കുന്നത്.
പറഞ്ഞോളൂ.
അൻവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചു. ഈ പറയുന്ന ADGPക്കെതിരെ ആയാലും അജിത് കുമാറിനെതിരെ ആയാലും ഈ പറയുന്ന സുജിത് ദാസിനെതിരെ ആയാലും. സുജിത് ദാസിനെതിരെ പറഞ്ഞതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും മുന്നോട്ട് പോയില്ല. ഈ പറയുന്ന അന്വേഷണങ്ങളൊക്കെ നടത്തി സർക്കാർ തന്നെ മലക്കം പറഞ്ഞു. ഈ പൂരം കലക്കൽ തന്നെ എടുത്തിട്ട് പൂരം കലങ്ങിയിട്ടില്ല എന്ന് അവസാനം മുഖ്യമന്ത്രി പറയുന്നു. അൻവർ അവസാനം ഇതിനെല്ലാം ചെയ്ത് പിണറായിക്കൊപ്പമാണെന്നൊക്കെ പറഞ്ഞു നിന്ന് അൻവർ അവസാനം പിണറായിയെ തള്ളി പറഞ്ഞു. പിണറായിക്കെതിരെയാണ്, പിണറായി സത്തിനെതിരെയാണ് താൻ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞ് പല കണ്ടം ചാടിയിട്ടാണ് ഇപ്പോൾ അവസാനം വന്ന് UDFൽ കയറാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൃണമൂൽ വിട്ട്
അല്ല, UDFൽ കയറാനായിട്ട് എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ ഇപ്പം മറ്റേ നമ്മുടെ RMPയെ നിർത്തിയിരിക്കുന്ന പോലെ അവർ UDF മുന്നണിയിലുണ്ട്, എന്നാൽ പുറത്താണ്.
അല്ല, UDF പറഞ്ഞിട്ടുണ്ട് തൃണമൂലിനെ പുലർത്തി കൊണ്ടുവന്നാൽ UDFന്റെ കൂടെ ചേർക്കാമെന്ന് പറഞ്ഞു. സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ടുവരാനാണ് അൻവറിനോട് UDF പറഞ്ഞത്. പക്ഷേ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. തൃണമൂൽ പുറത്താക്കി തൃണമൂലിന്റെ പാട്ടിന് പോകാനാണ് സാധ്യതയുള്ളത്.
അല്ല, ഇതിനകത്ത് വേറൊരു സംഗതി കൂടെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ അൻവറിനാകെ സപ്പോർട്ടുള്ള K സുധാകരനായിരുന്നു. അപ്പോൾ K സുധാകരൻ്റെ കാര്യത്തിൽ K Sudhakaran പിന്നെ ഇപ്പോൾ പ്രസിഡന്റൊന്നും അല്ലല്ലോ, അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനമാനങ്ങളൊന്നും ഇനി വരാനേ ഉള്ളൂ. അതുകൊണ്ട് അൻവറിൻ്റെ ഒരു വലിയ ഗ്രിപ്പ് അവിടെ പോയി കഴിഞ്ഞു. പിന്നീട് രണ്ടാമത്തൊരു കാര്യം, കോൺഗ്രസിന് അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട ഇതുണ്ട്, അതുകൊണ്ട് അവർ നിർത്തും. അപ്പോൾ ഇതുവരെയും ഷൗക്കത്ത് മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ ജോയി തന്നെ ഇപ്പോൾ ഇങ്ങനെ അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുണ്ട്, മലപ്പുറത്ത് കുറച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുണ്ട്, ഈ പ്രസ്തുത മണ്ഡലത്തിൽ അതുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ഷൗക്കത്ത് തന്നെ മത്സരിക്കണം എന്നുള്ളൊരു അയവ് വന്നു എന്ന് പറയുന്നു. അൻവർ പറഞ്ഞതുകൊണ്ടല്ല, ജോയിയും അൻവർ പറഞ്ഞുകൊണ്ട് അവർ കോൺഗ്രസ് പിന്നെ ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് അവർക്ക് എന്തും എവിടെയും പറയാമല്ലോ. അപ്പോൾ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള ജോയി കൂടെ ചില പരാമർശങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു കീറാമുട്ടിയായി. ഇപ്പൊ അൻവർ തന്നെ ഇനി സ്ഥാനാർത്ഥിയെ നിർത്താൻ പോകുമെന്നൊക്കെയാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ അൻവർ തികഞ്ഞ പരാജയം എന്ന് പറഞ്ഞാൽ ഈ പരാജയമാണ് UDF അവർ കൂടെ നിർത്താത്തത്. ഇപ്പൊ ഒരു മുന്നണിയിലും നിർത്താൻ പറ്റാത്ത കാര്യം. ഇപ്പം പ്രിയൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞ സുജിത് ദാസിന് നേരെയുള്ള ആരോപണം, then അടുത്ത അജിത് കുമാറിന് നേരെയുള്ള ആരോപണം, ഇതെല്ലാം തന്നെയും ഈ സർക്കാർ, പിണറായി സർക്കാരോ അല്ലെങ്കിൽ ഇടത് സർക്കാരോ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടേയില്ല. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് അൻവർ ഒരു ബഹളക്കാരൻ മാത്രമായി തീരുകയാണോ എന്നൊരു സംശയമുണ്ട്. ഒരു രാഷ്ട്രീയ പക്വത ഈ അവസരത്തിൽ അൻവർ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാര്യം ജോയിയെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നതെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോകാനാണോ അദ്ദേഹം ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കും. ഒരു സ്ഥാനാർത്ഥി നിർണയം അതും 8 മാസത്തേക്ക്. ഇതിൽ ഒന്ന് നമ്മുടേതായ ഒരു പരാമർശം പോലെ നമുക്ക് പറയാനുള്ളത്, ഇതിലിപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന നേതാവിനെ കൊണ്ടുവരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് തന്നെ നമുക്ക് ചോദിക്കേണ്ടി വരും. ആര്യാടൻ ഷൗക്കത്ത് ഒരു ഇരുത്തം എന്നൊരു നേതാവാണ്. എന്നുവെച്ചാൽ ബഹുമാനപ്പെട്ട ആര്യാടൻ്റെ മകൻ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ലീഗിനെ ഏറ്റവും കൂടുതൽ എതിർത്ത് നിന്ന ഒരു നേതാവാണ്. അത് മലപ്പുറം പോലൊരു സ്ഥലത്ത് പോടാ എന്നൊക്കെ പറഞ്ഞ് നീയൊക്കെ ലീഗുകാരന്മാർ, ഏത് ലീഗുകാരന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് അദ്ദേഹം. ലീഗിന് ഇന്ന് അദ്ദേഹത്തിന് ഒരു ഇതുമില്ല. അതും മലപ്പുറത്ത് ആലോചിച്ച് നോക്കണം, അവരുടെ ഇടയിൽ ഇടിച്ചു നിന്ന ആളാണ്. അപ്പോൾ അങ്ങനെ നിന്ന ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഈ കഴിഞ്ഞ തവണ അൻവർ തോപ്പിച്ച ഈ ഷൗക്കത്തിനെയാണ്. അത് ആലോചിച്ച് നോക്കുക. കുടുംബപരമായി നോക്കുമ്പോൾ മലപ്പുറത്തൊരു വലിയ കുടുംബമാണ് ഷൗക്കത്തിൻ്റെ, അതായത് ആര്യാടൻ കുടുംബത്തിൻ്റെയൊക്കെ ആണെങ്കിലും എന്തോ ജനങ്ങൾക്കിടയിൽ ഒരു ജനപ്രീതി കുറവുണ്ട്. അച്ഛനോളം മോൻ ഒരിക്കലും വരത്തില്ലല്ലോ. ഇപ്പം കെ കരുണാകരനോളം കെ മുരളീധരൻ എത്താത്തതുകൊണ്ടല്ലേ ഇതിങ്ങനെയൊക്കെ ആയത്. അപ്പോൾ അങ്ങനെ ഒരു ഫാക്ടർ കൂടെ ഉള്ളത് കൊണ്ടാണ് അൻവർ പറയുന്നത് ഷൗക്കത്തിനെ നിർത്തിയാൽ ജയിക്കില്ല ജയിക്കില്ല എന്ന്. എന്തുകൊണ്ട് ജോയിയെ നിർത്തുന്ന കാര്യത്തെക്കുറിച്ച് ഇവർക്ക് ചിന്തിച്ചുകൂടാ കോൺഗ്രസിന്? ജോയി ഒരു യുവ യങ്ങല്ലേ, 8 മാസം നിൽക്കുമ്പോൾ പെൻഷൻ പോലും ആ ചെറുപ്പക്കാരന് കിട്ടില്ല. അയാൾക്കൊരു എക്സ്പീരിയൻസ് ആണ്. അടുത്ത തവണ നിർത്തിക്കോട്ടെ, ആര് ഒരു ഷൗക്കത്തിനെ ഇവിടെ നിർത്തിക്കോട്ടെ, എന്നിട്ട് നിലമ്പൂരോ മറ്റോ വേറെ ഏതെങ്കിലും മലപ്പുറത്തൊരു മണ്ഡലത്തിൽ തന്നെ ജോയിക്ക് കൊടുത്താലും പോരെ. അപ്പോൾ ഇവിടെ അൻവർ പറയുന്നത് നടക്കാൻ പാടില്ല എന്ന ഒരു ഈഗോ കോൺഗ്രസിനകത്തുള്ള നേതാക്കൾക്കുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിനേക്കാൾ വലിയ ഈഗോ അൻവറിനുണ്ട്.
അപ്പോൾ താൻ പോലിയുമായാണ് ഇതിനകത്ത് കളിച്ചോണ്ടിരിക്കുന്നതാണ്. എന്താ പ്രിയൻ എന്താ തോന്നുന്നത്?
അതായത് അത് തന്നെയാണ്. പക്ഷേ ഈ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ നിർത്തി ഈ പറയുന്ന രീതിയിൽ ഒരു അതെ എങ്കിലത് കോൺഗ്രസിന് വലിയ ക്ഷീണമാകും.
ഒരു തോൽവി ആയാലൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ വലിയ ക്ഷീണമാവും.
കാരണം ആര്യാടനെ അൻവർ വിശേഷിപ്പിച്ചത് സിനിമാക്കാരനല്ലേ എന്നാണ് ചോദിച്ചത്.
അതെ അതെ അതെ, ആ ഒരു സിനിമാക്കാരനല്ലേ.
കോൺഗ്രസ് നേതാവെന്ന് പോലും അൻവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത്.
ഈ അവസാന നിമിഷവും പറഞ്ഞില്ല. അതുപോലെ ഒരു കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞുണ്ട്. അതായത് ഈ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് ഇന്നലെ വരെ ഉണ്ടായിരുന്നൊരു അപ്രോച്ച് അല്ല. വെച്ചാൽ ഈ ഒരു ഇലക്ഷൻ വരുമ്പോൾ തന്നെ ഇതിന് നമ്മൾ തുടക്കത്തിൽ കഴിഞ്ഞ മാസം ആദ്യമൊക്കെ തന്നെ നമ്മൾ ചാനലുകാർ ചെല്ലുമ്പോൾ ആ ശരീരഭാഷയല്ല ഇന്ന് ഷൗക്കത്തിനുള്ളത്. ഷൗക്കത്ത് ഇപ്പോൾ ഒന്ന് സോപ്പിടാനുള്ള ശ്രമത്തിലാണ്. അൻവർ ഞങ്ങളോടൊപ്പം നിൽക്കും നിൽക്കും എന്നുള്ള. അപ്പോൾ ഷൗക്കത്തിന് ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അതാണ് ആ സിനിമാക്കാരനല്ലേ എന്ന് പറയുന്നത്. സിനിമാക്കാർക്ക് ചില കള്ളത്തരങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും ഇല്ല, ചില സിനിമാക്കാർക്ക് ഒരു അല്പം കള്ളത്തരമുണ്ട് എന്നാണ് ഇദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചാൽ പറയാം.
അതായത് ഈ ഷൗക്കത്തിനെതിരെ പറഞ്ഞ് അൻവർ ഇങ്ങനെ നിൽക്കുമെങ്കിലും കോൺഗ്രസിലെ ഒരു സ്ഥാനാർത്ഥി നിർണയം വന്നാൽ അന്തിമഘട്ടത്തിലെത്തിയാൽ അതിനെ എതിർക്കാനുള്ള പാങ്ങൊന്നും അൻവറിനുണ്ടോ എന്ന് തോന്നുന്നില്ല.
ഇല്ലില്ല ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം VS ജോയിയെ സ്വതന്ത്രനായിട്ടൊന്നും അൻവറിന് കിട്ടാൻ പോകുന്നില്ല.
ഇല്ല, അൻവറിന് ഒരിക്കലും ഇല്ല.
ജോയി എപ്പോഴും കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ അൻവറിന് കോൺഗ്രസിനോട് ഇടയണം. കോൺഗ്രസിനോട് ഇടഞ്ഞാൽ പിന്നെ എവിടെ പോകും അൻവർ?
എവിടെ പോകും? അതാണ് വേറൊരു വിഷയം.
അതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ ഇതിൻ്റെ അകത്ത് വരുന്നത്. അങ്ങനെ ഇടയുന്ന ഒരു ബുദ്ധിമോശം അൻവർ ഒരിക്കലും കാണിക്കില്ല. അഥവാ കാണിച്ചാൽ അൻവർ മറ്റൊരു PC ജോർജായിട്ട് മാറും.
തീർച്ചയായിട്ടും അങ്ങനെ അതാണ്.
എന്നാൽ പൂഞ്ഞാറിൽ എന്ത് സംഭവിച്ചു? പിന്നെ അവസാനം ഗതികെട്ട് PC George വന്നപ്പോൾ BJP കയറിയത് കൊണ്ട് വീണ്ടും നിലയും വിലയും കൈവന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
പക്ഷെ അൻവറിന് BJP കയറാൻ പറ്റില്ല.
ഇല്ല
അൻവർ പിന്നെ എവിടെ പോകും? ലീഗിൽ പോകൂ?
ഇല്ല, ലീഗ് എടുക്കത്തുമില്ല.
ലീഗ് എടുക്കില്ല. ലീഗ് ഒരിക്കലും സ്വീകരിക്കില്ല അൻവറിനെ.
ഇല്ല അല്ല.
ഇനി എനിക്ക് തോന്നുന്നു KT Jaleel ലീഗിൽ പോയാൽ പോലും പഴയ ആളായതുകൊണ്ട്
ഇതിനകത്ത് വേറൊരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ UDF ഇപ്പം അദ്ദേഹത്തിനെ ഈ തീണ്ടാപ്പാട് അകലെയാണല്ലോ നിർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു വാദം പറഞ്ഞുകൊണ്ട് എന്നെ നിങ്ങൾ UDFിനകത്ത് എടുത്തേ പറ്റുള്ളൂ എന്ന ഒരു കമ്പൽസറി, അതായത് ഒരു തള്ളൽ, എന്നെ എടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന ഒരു ട്രിക്കാണ് ഉപയോഗിക്കണമെന്ന് എങ്ങനെ അറിയാം?
അല്ല, അങ്ങനെ ഒരു വിലപേശലിനുള്ള സാധ്യത അൻവറിനില്ല.
അല്ല അല്ല എങ്ങനെയെന്നറിയോ, അവർ നിർത്തുന്ന സ്ഥാനാർത്ഥി, ഇപ്പം നിങ്ങൾ കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥി ആയിക്കോട്ടെ, ഞാൻ പിന്താങ്ങാം, പക്ഷെ നിങ്ങൾ എന്നെ വെളിയിൽ നിർത്തരുത്, തദ്ദേശ ഇലക്ഷൻ മുമ്പ് തന്നെ നിങ്ങൾ എന്നെ അകത്ത് കയറ്റിയേ പറ്റും.
കാരണം അങ്ങനെ ഒരു നിലപാട് വേണമെങ്കിൽ എടുക്കാം.
ആ ബുദ്ധിയാണെങ്കിലോ, ചിലപ്പോൾ ആ ബുദ്ധിയാണ് സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് നമ്മൾ ചോദ്യചിഹ്നത്തിൽ ഇട്ടുകൊണ്ട് ചാനലുകളെല്ലാം അടിക്കുന്നത്.
ആ ബുദ്ധി ആണെങ്കിൽ അതൊരു അതെ,
അങ്ങനെ ആയാൽ കിട്ടാനുള്ള വോട്ട് കുറെ കൂടെ പോകില്ലേ എന്ന് കോൺഗ്രസ് പേടിക്കും. അപ്പോൾ രമേശ് ഉൾപ്പെടെയുള്ള വലിയ നേതാക്കൾ സതീശൻ്റെ അടുത്ത് പറയും, എടേ കൂടുതൽ ബലം പിടിക്കണ്ട, അങ്ങനെ അങ്ങ് മുന്നണിയിലിട്, അത് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ എടുക്കാന്നൊരു വാക്ക് പറ, കിട്ടാവുന്ന വോട്ട് വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ വല്ല പറയാൻ കമ്മിറ്റി പറഞ്ഞാൽ മതിയല്ലോ എന്നായാലോ.
അങ്ങനെയാണെങ്കിൽ അത് ബുദ്ധിപരമായ ഒരു നീക്കമാണ് അൻവറിന്റെ എന്ന് നമുക്ക് കാണാൻ കഴിയും.
ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഈ സമയത്തൊരു പ്രഷർ കൊടുത്ത് തന്നെ മുന്നണിയിലേക്ക് എടുപ്പിക്കുക എന്ന ലക്ഷ്യമാണോ അൻവർ ഇതിൽ കാണിക്കുന്നത്? നിങ്ങൾ ആരെ വേണോ നിർത്തിക്കോ, എന്നെ എടുക്കണം, അതാണ് വിഷയം. അതായിരിക്കാം അല്ലേ?
അതെ.